ഓവനും ഗ്രില്ലും ഒന്നും ഇല്ലാതെ alfaham അങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലും വളരെ എളുപ്പത്തിലും നമുക്കിതുണ്ടാക്കിയെടുക്കാം. ഇതിനുള്ള മസാലകളൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നതാണ്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. മസാല തയ്യാറാക്കാൻ വേണ്ടി ഒന്നര ടീസ്പൂണിൽ മുഴുവനായിട്ടുള്ള മല്ലി തന്നെ എടുക്കുക. ഒരു സ്പൂണിൽ കുരുമുളകും അതേ അളവിൽ തന്നെ വലിയ ജീരകവും ചെറിയ ജീരകവും എടുക്കുക. ഇനി ഇതിലേക്ക് പട്ടായും ഗ്രാമ്പുവും ഏലക്കായും മൂന്ന് വറ്റൽമുളകും ചേർക്കുക. ഇത് പൊടിച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഒന്ന് ചൂടാക്കി എടുക്കണം. ഞാൻ ചൂടാക്കിയ ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പകുതി തക്കാളി, ഒരു ചെറിയ കഷ്ണം സവാള, അഞ്ചാറല്ലി വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, അല്പം മല്ലിയിലയും പുതിനയിലയും. ഇത്രയും സാധനങ്ങൾ മിക്സിയിലിട്ട് വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കുക. തക്കാളിയിലൊക്കെ നന്നായിട്ട് വെള്ളം ഉണ്ടാവും, അപ്പോൾ നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് മസാലകളൊക്കെ മിക്സ് ചെയ്യാൻ പാകത്തുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണിൽ തൈര് ചേർത്ത് കൊടുക്കുക. കൂടെ അല്പം ചെറുനാരങ്ങാ നീരും നേരത്തെ പൊടിച്ച് വെച്ച പൊടികളും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ടാമതായിട്ട് അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഒന്നര സ്പൂണിലാണ് മുളക് പൊടി ചേർത്തിട്ടുള്ളത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി അല്പം ചേർത്ത് കൊടുക്കുക. അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണിൽ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. കളർ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ടില്ലെങ്കിലും ടേസ്റ്റിൽ വ്യത്യാസമൊന്നും വരില്ല. അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുക്കുക. മസാലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കനിലേക്ക് അത് തേച്ച് പിടിപ്പിക്കണം. അതിനുവേണ്ടി ചിക്കൻ നന്നായിട്ട് തന്നെ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വലിയ കഷ്ണമായതുകൊണ്ട് തന്നെ ഉള്ളിലോട്ടൊന്നും മസാലകൾ പിടിക്കുകയില്ല. അതുകൊണ്ട് വരയിട്ട് കൊടുത്ത ശേഷം എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ മസാലകൾ തേച്ച് പിടിപ്പിക്കുക. ഇനിയൊരു മൂന്നോ നാലോ മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. തിരക്കൊന്നും ഇല്ലാത്തവരാണെങ്കിൽ എത്രയും വെക്കാം. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടൊരു സോസ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെക്കുക. രണ്ട് ടേബിൾ സ്പൂണിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു മൂന്നോ നാലോ സ്പൂണിൽ ടൊമാറ്റോ കെച്ചപ്പും ഒരു ടീസ്പൂണിൽ കുരുമുളക് പൊടിയും അതേ അളവ് തന്നെ വറ്റൽമുളക് പൊടിച്ചെടുത്തതും ഉപ്പും ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. എരിവ് ഉപ്പൊക്കെ നോക്കിയ ശേഷം ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ അല്പം മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണിൽ ചെറുനാരങ്ങാ നീര് കൂടെ ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്പം എരിവും പുളിയൊക്കെ ഉള്ള alfaham ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ചെറുതായിട്ട് തണുപ്പ് മാറിയ ചിക്കൻ ഓരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. alfaham ഉണ്ടാക്കാൻ വേണ്ടി ഗ്രില്ലും ഓവനൊക്കെ വേണമെന്ന് കരുതി ഉണ്ടാക്കാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു റെസിപ്പി. alfaham ഇഷ്ടമുള്ളവരും ഇതുവരെ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഒരു മുക്കാൽ ഭാഗമൊക്കെ കുക്കായി കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സോസ് ചിക്കനിലേക്ക് തേച്ച് കൊടുക്കണം. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് തന്നെ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. രണ്ട് ഭാഗത്തും സോസ് തേച്ച് പിടിപ്പിക്കുക. നിങ്ങൾ ഓവനിലോ ഗ്രില്ലിലോ ഒക്കെയാണ് ചെയ്തെടുക്കുന്നെങ്കിലും ഈ ഒരു സമയത്ത് തന്നെയാണ് ഈ സോസ് തേച്ച് കൊടുക്കേണ്ടത്. ശേഷം പാത്രം അടച്ച് വെച്ച് തീ കുറച്ച ശേഷം ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കുക. ഇനി ലാസ്റ്റ് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. alfaham ചിക്കൻ്റെ അതേ മണവും രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് പുകയിച്ചെടുക്കണം. അതിനുവേണ്ടി ചാർക്കോളോ ചിരട്ടക്കണലോ എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ നന്നായിട്ട് തന്നെ പുകഞ്ഞ് കിട്ടും. ശേഷം അടച്ചു വെക്കുക. അഞ്ചോ പത്തോ മിനിറ്റ് ഇങ്ങനെ അടച്ചു വെച്ചാൽ മാത്രമേ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അൽഫാമിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ ചെയ്യുക. അപ്പം നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ള alfaham ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചിക്കൻ കഴിക്കുന്നവർക്കൊക്കെ ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും. മാത്രമല്ല നമുക്കിത് എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കാനും പറ്റും. ഓവനും ഗ്രില്ലും ഒന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഇവൻ ഒട്ടും പിറകിലല്ല കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക, മറക്കാതെ ട്രൈ ചെയ്യുക.